നമസ്കാരം. വയോജന സംരക്ഷണ കേന്ദ്രം നടത്തുന്നയാളെ സ്വന്തം മാതാവിനെ മർദ്ദിച്ചെന്ന പരാതിയെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. Muvatupuzha യിലെ മുൻ കൗൺസിലർ ബിനീഷ് കുമാറിനെയാണ് അമ്മയുടെ പരാതിയെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. വൃദ്ധ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് Muvatupuzha യിൽ വയോജന സംരക്ഷണ കേന്ദ്രം നടത്തുന്നയാളാണ് ഇദ്ദേഹം. ഇയാൾ മുൻപും അമ്മയെ ഉപദ്രവിച്ചതായി പരാതി ഉയർന്നിട്ടുണ്ട്. ഇലക്ട്രിക് വയർ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് മർദ്ദിച്ചു എന്നാണ് അമ്മയുടെ പരാതിയിൽ പറയുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ബിനീഷ് കുമാറിനെ ജാമ്യത്തിൽ വിട്ടു. അമ്മയ്ക്ക് മനോദൗർബല്യം ഉണ്ടെന്നാണ് ബിനീഷ് കുമാർ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇതിനു മുൻപും ബിനീഷ് കുമാറിനെതിരെ അമ്മയെ മർദ്ദിച്ചതിന്റെ പേരിൽ പരാതി ഉയർന്നിട്ടുണ്ട്. Muvatupuzha നഗരസഭയുടെ വയോജന സംരക്ഷണ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരനായിരുന്നു ബിനീഷ് കുമാർ. ഇവിടെ നാല് വയോജനങ്ങൾ അജ്ഞാത രോഗം ബാധിച്ച് മരിച്ചതിനെ തുടർന്ന് നടന്ന അന്വേഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ നഗരസഭ ബിനീഷിൽ നിന്ന് വയോജന കേന്ദ്രം തിരികെ വാങ്ങി അടച്ചുപൂട്ടിയിരുന്നു. തുടർന്ന് മറ്റൊരു പേരിൽ വയോജന സംരക്ഷണ കേന്ദ്രം നടത്തുകയാണ് ബിനീഷ് കുമാർ.